അയർലൻഡ് ക്രാന്തിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച കരുതലിൻ കൂട് എന്ന സ്വപ്ന വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇരട്ടയാർ നാലുമുക്കിലാണ് നിർധന കുടുംബത്തിന് സംഘടന വീട് നിർമ്മിച്ചത്. ജൂൺ 12-ന് വീടിന്റെ താക്കോൽ കൈമാറുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സംഘടനയുമായി ബന്ധപ്പെട്ടത്.
അയർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ക്രാന്തിയുടെ നേതൃത്വത്തിൽ കരുതലിൻ കൂട് എന്ന പേരിൽ നാലുമുക്ക് കണ്ണമംഗലത്ത് ടോമി വത്സമ്മ ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇവരുടെ ഒരു മകൾ ഭിന്നശേഷിക്കാരിയും മറ്റൊരു മകൾ വിവാഹിതയുമാണ്. നാട്ടുകാരുടെ സഹകരണത്തോടെ വാങ്ങി നൽകിയ 5 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം കഴിഞ്ഞ ജനുവരി 6-ന് എം എം മണി എംഎൽഎ ആണ് നിർവഹിച്ചത്. രണ്ട് ബെഡ്റൂം, ഹാൾ, അടുക്കള, ബാത്റൂം, സിറ്റ് ഔട്ട് ഉൾപ്പെടുന്ന മികവാർന്ന വീട് 11 ലക്ഷം രൂപ മുടക്കിയാണ് ക്രാന്തി നിർമ്മിച്ചത്.
ഏകദേശം 11 ലക്ഷം രൂപയോളം നമുക്ക് ഈ ഭവന നിർമ്മാണത്തിന് നമുക്ക് ഏകദേശം ചിലവുണ്ട്. ഇത് നമ്മൾ വളരെ ഒത്തിരി എഫേർട്ട് എടുത്താണ് ഇത്. ബിരിയാണി ചലഞ്ച്, മറ്റ് പല ഉദ്യമത്തിലൂടെയാണ് ഞങ്ങൾ ഈ ഫണ്ട് അയർലൻഡിൽ നിന്ന് കണ്ടെത്തിയത്. അതപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രവാസികൾ, നല്ലവരായ പ്രവാസികൾ, സാമൂഹിക രാഷ്ട്രീയമോ ഒന്നും ചിന്തിക്കാതെ ഞങ്ങളോട് സഹകരിച്ച അയർലൻഡിലുള്ള എല്ലാ പ്രവാസി മലയാളികൾക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇതിനൊപ്പം ഇവിടെ ഈ സ്ഥലമെടുക്കാൻ വേണ്ടിയിട്ട് ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച ഈ ഈ നാട്ടിലെ നല്ലവരായ കുറേ ആൾക്കാരുണ്ട്. അവരോടുള്ള നന്ദി സ്നേഹവും ഈ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ജൂൺ മാസം 12-ാം തീയതി രാവിലെ 10:30-ന് ഈ വീടിൻ്റെ ഔദ്യോഗികമായ താക്കോൽ നിർവഹണം ദാനം നടത്തുകയാണ്. മുൻ വിദ്യാഭ്യാസ മന്ത്രിയും സിപിഎം പൊളിറ്റ് ബ്യൂറോ മെമ്പറുമായ സഖാവ് എം.എ. ബേബിയാണ് ഈ താക്കോൽ ദാനം നിർമ്മിക്കുന്നത്.
വീടിന്റെ താക്കോൽ കൈമാറ്റം ജൂൺ 12-ന് മുൻ മന്ത്രിയും സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം.എ. ബേബി നിർവഹിക്കുമെന്ന് ക്രാന്തി വാട്ടർഫോർഡ് യൂണിറ്റ് കമ്മിറ്റി അംഗം ജോബിൻ കൊച്ചുമണ്ണൂർ, നിർമ്മാണ കമ്മിറ്റി കൺവീനർ റെജി വാഴച്ചാലിൽ എന്നിവർ അറിയിച്ചു. കേരളത്തിൽ വീടുകൾ ഉൾപ്പെടെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രാന്തി സംഘടന ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള വിവിധ മാർഗങ്ങളിലൂടെയാണ് വീടിനായി പണം സമാഹരിച്ചത്. News bureau, Kattappana.